നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം 2025 പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ വിഷു ഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ പിറന്നവര് സത്യസന്ധരും ആത്മാർത്ഥതയും ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും താല്പര്യമുള്ള ഈ നക്ഷത്രക്കാര് ഭക്ഷണത്തോട് കൂടുതൽ പ്രതിബദ്ധത ഉള്ളവരായിട്ടൊക്കെയാണ് കാണുന്നത്. വളരെ നല്ല സുഹൃത്തുക്കളായ ഈ നക്ഷത്രക്കാര് മാന്യതയും ഉള്ള ആളുകൾ കൂടിയാണ്. പ്രകോപികളാണെങ്കിലും ഈ നക്ഷത്രക്കാര് പെട്ടെന്ന് സമനില വീണ്ടെടുക്കാൻ കഴിയുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പരോപകാരികളായ ഇവർ ആരോപണങ്ങൾക്കും അപവാദങ്ങൾക്കുമൊക്കെ ഇരയാകുന്നത് സ്വാഭാവികമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ടാണ് കണ്ടുവരുന്നത്. ഈശ്വരഭക്തി കൂടുതലുള്ളവരാണ് ഈ നക്ഷത്രക്കാര്. ഈ നക്ഷത്രക്കാർ മാതാപിതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു ഗുണം ഇവർക്ക് കിട്ടുകയില്ല. ഈ നക്ഷത്രക്കാര് മുഖസ്തുതി ഒരിക്കലും ഇഷ്ടപ്പെടുന്നവരല്ല. ഇവർക്ക് 24 വയസ്സിന് ശേഷം ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുന്നതാണ്. ഇവരുടെ ബാല്യകാലം കൂടുതലും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ കാലങ്ങളായിരിക്കും. vidya കൊണ്ട് ധനം നേടുവാനുള്ള ഭാഗ്യം ഇവരിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇവർ ആർക്ക് ഉപകാരം ചെയ്താലും അവരിൽ നിന്ന് വെറുപ്പും വിദ്വേഷവുമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാറുള്ളത്. മറ്റുള്ളവരുടെയൊക്കെ ചിന്തകൾ ഒരു പരിധിവരെ ഇവർക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് ഇവര്. രണ്ട് രാശികളിലായിട്ടാണ് ഇവരുടെ ജനനം. ആദ്യത്തെ 45 നാഴിക കുംഭം രാശിയിലും ശേഷമുള്ള 15 നാഴിക മീനം രാശിയിലുമാണ്. വ്യാഴദശയിലാണ് ഇവരുടെ ജനനം. 8 വയസ്സുവരെ ഇവർക്ക് വ്യാഴമാണ്. തുടർന്ന് 19 വർഷം ശനിയും 17 വർഷം ബുധനും 7 വർഷം കേതുവും 20 വർഷം ശുക്രനുമാണ് ദശാകാലങ്ങൾ പിന്നിട്ട് പോകുന്നത്. ഇവരൊരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ രേവതി, ഭരണി, രോഹിണി, മൂലം എന്നീ നക്ഷത്രക്കാരാണ്. ഇവരുടെ നിറങ്ങൾ ആദ്യത്തെ 15 നാഴിക വെള്ള, ക്രീം, ചാരനിറം, മഞ്ഞ എന്നിവയാണ്. അവസാനത്തെ 15 നാഴികക്കാർക്ക് ചുവപ്പ്, റോസ്, ഓറഞ്ച് എന്നീ നിറങ്ങളാണ് ഭാഗ്യമായി വരുന്നത്. കൂടാതെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി, വർഷം എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ വിഷുഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി പറയുന്നത് വിഷു ദിവസം മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ്. ഏപ്രിൽ 14 മുതൽ മെയ് അവസാനം വരെ. ഏപ്രിൽ മാസം ഒരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് വിജയമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് വിദ്യയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷമൊക്കെ കാണുന്നുണ്ട്. ഏപ്രിൽ 15, 16, 21, 22, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ ഉചിതമായിരിക്കും. മെയ് മാസത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഭവനമൊക്കെ സ്വന്തമാക്കാനുള്ള ഒരു സമയമാണ്. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുവാനിടയുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. ദാമ്പത്യ കൂടുതൽ സുഖകരമാകുന്നതാണ്. ധനയോഗമൊക്കെ കാണുന്നുണ്ട്. ജീവിതത്തിൽ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നതാണ്. ജീവിതത്തിലുണ്ടായിരുന്ന നിരാശാബോധമൊക്കെ മാറിക്കിട്ടുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. മെയ് മാസം എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ്. വിവാഹമാകാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു മാസം കൂടിയാണ്. അതും നല്ല വിവാഹ ആലോചനകളൊക്കെ വരികയും അത് നടക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. മെയ് 1, 2, 4, 5, 7, 9, 14, 21, 23, 25 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകൊണ്ട് പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ചില ദൂരയാത്രകളൊക്കെ ഒഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നതാണ്. സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും സഹായം വേണ്ടത്ര നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മാസമല്ല. ശത്രുക്കളുടെ ഇടപെടലുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ശത്രുക്കൾ നിങ്ങൾക്ക് ജനിക്കുന്നുമുണ്ട്. ഈ സമയം ഈശ്വര അനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ്. ജൂൺ മാസത്തിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ജൂൺ 7, 14, 20, 22 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ വിദേശത്ത് പോകാൻ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. സ്വയം തൊഴിലിനൊക്കെ പറ്റിയൊരു സമയമാണ്. കാർഷിക വിളയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ ആശയങ്ങളൊക്കെ പ്രാവർത്തികമാകുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന സമ്മർദ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് കുറയുന്നതാണ്. ജൂലൈ മാസം നിങ്ങൾക്ക് ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെ മുന്നേറ്റമാണ് കാണുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്കും മുന്നേറ്റം ഉണ്ടാവുന്നുണ്ട്. ജൂലൈ 1, 3, 4, 8, 9, 18, 20, 21, 23, 27 തീയതികൾ നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചില അപവാദങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ഈ ഓഗസ്റ്റ് മാസം ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്നുണ്ട്. ശത്രു ശല്യം കുറയ്ക്കുന്നതിനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് ഓഗസ്റ്റ് മാസം. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും നിങ്ങളെ തകർക്കുവാനായിട്ട് ചിലർ കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് 3, 7, 12 തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബ പ്രശ്നങ്ങൾ സദാ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭവനമൊക്കെ പുതുക്കി പണിയാനുള്ള ഒരു സമയമാണ്. സഹോദരങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. വരുമാനം വർദ്ധിക്കുമെങ്കിലും മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ മാറാതെ നിങ്ങളെ പിന്തുടരുന്നതാണ്. കുടുംബമായൊക്കെ അകന്നു കഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം ഒഴിവായി പോകുന്നതിന് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കൃഷിയിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട ലാഭമുണ്ടാവുന്നുണ്ട്. വ്യാപാരികൾക്കൊക്കെ കാലം അനുകൂലമായി കാണുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ കാലം അനുകൂലമാണ്. ചിലവുകളൊക്കെ അധികരിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒക്ടോബർ മാസം നിങ്ങൾക്ക് താരതമ്യേന നല്ലൊരു മാസമാണ്. ഒക്ടോബർ 1, 2, 7, 8, 9, 14, 17, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ സന്തോഷത്തിന് ഇടവരുന്ന ചില സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. കുടുംബവുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസമെല്ലാം മാറിക്കിട്ടും. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാവുന്നതാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങളൊന്നും അന്യരെ ഏൽപ്പിക്കരുത്, സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണ്. നവംബർ മാസത്തിൽ നിങ്ങൾക്ക് താരതമ്യേന നല്ലൊരു മാസമായിട്ടാണ് കടന്നു പോകുന്നത്. നവംബർ 2, 4, 5, 12, 14, 22, 27 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴുള്ള ജോലി മാറി ഉന്നത ജോലിയൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയിക്കുന്നുണ്ട്. കൂടാതെ സർക്കാർ ഉദ്യോഗമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഡിസംബർ മാസത്തിൽ അത് ലഭിക്കുന്ന ഒരു സമയമാണ്. കോടതി കേസുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിധി പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സൽപ്പേരൊക്കെ തിരികെ കിട്ടുന്നതാണ്. അധ്യാപകർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. 1, 3, 5, 9, 18, 21 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ മാസത്തിൽ വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കുണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളിലും അതിൽ ഔചിത്യമുണ്ടാകും. സഹപ്രവർത്തകരുടെയൊക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാതാപിതാക്കളുടെയൊക്കെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യതാരകസ്ഥിതിയൊക്കെ അനുകൂലമാകുന്നുണ്ട്. അകന്നു നിന്നവരൊക്കെ അടുത്തു കൂടുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ധനസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. കൂടാതെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം മാറി നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ ഈ 2026 ജനുവരി മാസം കടക്കുകയാണ്. ജനുവരി 1, 2, 9, 12, 14, 17, 18, 21, 26, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ദിവസം എന്ത് ചെയ്താലും വളരെയധികം വിജയിക്കുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിൽ കൂടുതൽ സന്തോഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്ക് വാഹനയോഗമൊക്കെ ഈ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. മാതാവിനുണ്ടായിരുന്ന രോഗമൊക്കെ മാറുന്നതാണ്. ശുക്രചന്ദ്രന്മാരുടെ പരിവർത്തനം മൂലം ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് വളരെ ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. ഫെബ്രുവരി 1, 2, 9, 10, 14, 16, 25, 26 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ സന്താനങ്ങൾ മൂലം നിങ്ങൾ കൂടുതൽ സന്തോഷം നേടുന്നതാണ്. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന മുൻകോപമൊക്കെ മാറുന്നതാണ്. വളരെ ശാന്തമായിട്ടാണ് നിങ്ങൾ ഈ സമയത്ത് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കെതിരെ മുമ്പ് നീരസമായിട്ട് പ്രവർത്തിച്ച ആളുകളൊക്കെ ഈ സമയത്ത് നിങ്ങളോടൊപ്പം കൂടുന്നതാണ്. ഇത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈശ്വരാനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് കൂടുന്ന സമയമാണ്. ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് 2025 വിഷുഫലം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ദോഷഫലങ്ങൾ ഉണ്ടെങ്കിലും കൂടുതലും ഗുണഫലങ്ങളാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചമായിട്ടാണ് കാണുന്നത്. ആരോഗ്യസ്ഥിതിയാണെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. കൂടാതെ ഭവനം, വാഹനമൊക്കെ നിങ്ങൾക്ക് യോഗമുണ്ടാവുന്നുണ്ട്. സന്താന ഭാഗ്യം ഉണ്ടാവുന്നുണ്ട്, വിവാഹ ഭാഗ്യം ഉണ്ടാവുന്നുണ്ട്, വിദ്യാഭ്യാസ ഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടും വളരെ നല്ലൊരു വർഷമായിട്ടാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം കാണുന്നത്. ചെറിയ ദോഷങ്ങളൊക്കെ മാറുവാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. കൂടാതെ അന്നദാനം നടത്താൻ കഴിയുകയാണെങ്കിൽ നടത്തുക. അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട കരങ്ങളിലേക്കാണ് എത്തുന്നതെന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. ഈ മേൽ പറഞ്ഞിരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.